ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് കുറേ നാളായിട്ട് ചോദിക്കുന്നതാണ് മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിനായി വീട്ടിൽ വെക്കാവുന്ന 8 അഷ്ടലക്ഷ്മി വസ്തുക്കൾ എന്തൊക്കെയാണെന്നുള്ളത്. ആക്ച്വലി നമ്മൾ ഗൂഗിളിലൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഒരുപാട് രീതിയിലുള്ള അഷ്ടലക്ഷ്മി വസ്തുക്കൾ കാണാൻ സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള മഹാലക്ഷ്മി ദേവിയുമായിട്ട് കണക്റ്റായിട്ട് നിൽക്കുന്ന 8 വസ്തുക്കളാണ്. ഇതിൽ തന്നെ നമുക്ക് ചേർക്കാൻ പാടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ടുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തിനാണ് നമ്മളിത് വെക്കുന്നത് എന്നും പറയുന്നുണ്ട്. നമുക്കറിയാം, ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാൽ 8 ലക്ഷ്മികളാണ് നമുക്കുള്ളത്, അഷ്ടലക്ഷ്മികൾ. ഈ 8 ലക്ഷ്മികൾക്കുമായിട്ട് 2 കൈകൾ വീതം ആകെ 16 കൈകളുണ്ട്. ഈ 16 ലക്ഷ്മികളും സൂചിപ്പിക്കുന്ന 8 ലക്ഷ്മി വസ്തുക്കളുണ്ട്. നമ്മൾ എന്തിനാണ് ഈ മഹാലക്ഷ്മിയെ സൂചിപ്പിക്കുന്ന 8 അഷ്ടമംഗള വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ വെക്കുന്നത്? അതിന് കാരണം ദിക്കുകൾ 8ആണ്. ഈ 8 ദിക്കിൽ നിന്നും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും നമ്മുടെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് 8 അഷ്ടലക്ഷ്മി വസ്തുക്കൾ നമ്മൾ നമ്മുടെ വീട്ടിൽ വെക്കുന്നത്. നമുക്കറിയാം, എന്തൊരു മംഗളകർമ്മങ്ങളുണ്ടെങ്കിലും നമ്മൾ അഷ്ടലക്ഷ്മി വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. വിവാഹമാണെങ്കിലും ഒരു പാലുകാച്ചലാണെങ്കിലും ആരെയെങ്കിലും മുതിർന്ന ആൾക്കാരെ നമ്മുടെ വീട്ടിലോട്ട് എതിരേൽക്കുന്നതാണെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ വലിയ വലിയ VIPs വരുമ്പം ഇതുപോലെ ഒന്നെങ്കിൽ അഷ്ടലക്ഷ്മി വസ്തുക്കൾ കൊടുത്ത് അല്ലെങ്കിൽ പൂർണ്ണ കുംഭം കൊടുത്താണ് അവരെ വരവേൽക്കുന്നത്. കാരണം അതൊരു ഓസ്പീഷ്യസ് ആണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ 8 ലക്ഷ്മി വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ വെച്ചാൽ സംഭവിക്കുന്നത്, 8 ദിക്കിൽ നിന്നുമുള്ള ഐശ്വര്യം നമ്മുടെ വീട്ടിലോട്ട് വന്നു ചേരും. നെഗറ്റീവ് മാറും. പതിയെ പതിയെ സമാധാനവും സന്തോഷവും ഐശ്വര്യവും ധനവരവുമൊക്കെ നമ്മുടെ വീട്ടിൽ വർദ്ധിക്കും. ഈ 8 അഷ്ടലക്ഷ്മി വസ്തുക്കളിൽ ചിലരുടെ അടുത്തെങ്കിലും പലതുമുണ്ടാവും, ഇല്ലാത്തതും കാണും. ഇനി ഇതൊന്നുമില്ലാത്തവരാണെങ്കിലും ഒന്നിച്ചിതെല്ലാം വാങ്ങണമെന്നൊന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ഓരോന്നോരോന്നായിട്ട് വാങ്ങിച്ചാൽ മതിയാവും. അപ്പോൾ ആ 8 അഷ്ടലക്ഷ്മി വസ്തുക്കൾ എന്തൊക്കെയാണെന്നും അവ വെക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് അവയൊക്കെയെന്ന് നോക്കാം. ഇത് ഞാൻ എൻ്റെ വീട്ടിലെ പൂജാമുറിയിലാണ് ഈ 8 അഷ്ടലക്ഷ്മി വസ്തുക്കളും വെക്കുന്നത്. അവിടെ വെക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. നമ്മൾ നമ്മുടെ വീട്ടിലെ ദൈവങ്ങളെ അഷ്ടമംഗള വസ്തുക്കൾ കൊണ്ട് അലങ്കരിച്ച് ആദരിച്ച് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് അവർ നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തന്ന് അനുഗ്രഹിക്കുമെന്നതാണ് അതിന് പുറകിലുള്ള കാര്യം.
നമ്മുടെ വീട്ടിൽ ദൈവാനുഗ്രഹത്തെ കൂട്ടിക്കൊണ്ടുവരാനും മംഗളങ്ങൾ മാത്രം നടക്കാനും ഈ അഷ്ടമംഗള വസ്തുക്കൾ വീട്ടിൽ വെക്കുന്നത് വഴി സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് എൻ്റെ വീട്ടിലുള്ള അഷ്ടമംഗള വസ്തുക്കൾ. അപ്പോൾ ആദ്യത്തെ അഷ്ടമംഗല വസ്തു എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് ഇന്ന് രാവിലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു, ശംഖ് ചക്ര നാമമാണ്. ശംഖുചക്രനാമം നമുക്ക് വെള്ളിയിലും അതേപോലെ ബ്രാസിലുമൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാനിവിടെ ഒരു വെള്ളി കോയിനാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു വശത്ത് വെങ്കടേശ്വര ഭഗവാനും മറുപുറത്ത് ശംഖ് ചക്ര നാമവുമാണ്. ഞാനിത് വെങ്കടേശ്വര ഭഗവാന്റെ ഫോട്ടോയ്ക്കടുത്താണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് ഇത് വാങ്ങിച്ചു വെച്ചാലും മതി, വെള്ളിയിലുള്ളതോ ബ്രാസിലുള്ളതോ എന്തുമായിക്കൊള്ളട്ടെ. ഈ ഒരു ശംഖുചക്രനാമം നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് വഴി കോടീശ്വരനായ ദൈവമായ തിരുപ്പതി ഭഗവാന്റെ ഈ ഒരു ശംഖുചക്രനാമത്തെ ആര് പൂജിക്കുന്നു, ആരുടെ വീട്ടിലുണ്ടോ അവരും വളരെ പതിയെ പതിയെ നല്ല നിലയിലോട്ട് എത്തിച്ചേരുക തന്നെ ചെയ്യും. വെള്ളിക്ക് പോസിറ്റിവിറ്റി അട്രാക്റ്റ് ചെയ്യാൻ കൂടുതൽ കഴിവുള്ളതുകൊണ്ടാണ് നമ്മൾ വെള്ളിയിലുള്ളത് വെക്കുന്നത്. രണ്ടാമത്തേതായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത് ഇതും വെള്ളി കോയിനാണ്. അതായത് പൂർണ്ണ കുംഭമാണ് ഇത്. അതായത് ലക്ഷ്മി പൂജയിലൊക്കെ നമ്മൾ വെക്കുന്ന കലശം. ഈ ഒരു പൂർണ്ണ കുംഭം ഞാനിവിടെ വെള്ളിയിലുള്ളത് ഇങ്ങനെ ചെറിയൊരു നാണയമായിട്ടാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പൂർണ്ണ കുംഭം നമുക്ക് സിൽവറിൽ വളരെ ചെറിയ കുടവും തേങ്ങായും മാവിലയും ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അങ്ങനെയും വാങ്ങിച്ചു വെക്കാവുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എളുപ്പം ഇതായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഒരു പൂർണ്ണ കുംഭം എന്ന് പറയുന്നത് എന്തൊരു മംഗളകാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ പൂർണ്ണ കുംഭം വെക്കാറുണ്ട്. പ്രത്യേകിച്ച് പൂജകളിൽ, ക്ഷേത്രങ്ങളിലും ഞാൻ പറഞ്ഞുവല്ലോ പൂർണ്ണ കുംഭം നൽകിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഐശ്വര്യത്തിൻ്റെ മറ്റൊരു പ്രതീകം, മഹാലക്ഷ്മിയുടെ മറ്റൊരു പ്രതീകമാണ് പൂർണ്ണകുംഭം എന്ന് പറയുന്നത്. അടുത്തതായിട്ടുള്ളത് താമര പൂവാണ്. ഇത് വെള്ളിയിലുള്ള താമരപ്പൂവാണ് ഞാൻ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഒറിജിനൽ താമരപ്പൂ എന്നും വാങ്ങിച്ചു വെക്കാൻ പറ്റുന്നവർക്ക് അത് വാങ്ങിച്ചു വെക്കാം. അങ്ങനെയല്ല, താമരപ്പൂവിൻ്റെ കോലം നമുക്ക് വരയ്ക്കാൻ പറ്റുമെങ്കിൽ അത് വരച്ചാലും മതി. അതല്ലെങ്കിൽ ചെറിയ ഫൈബറിൻ്റെ താമരപ്പൂക്കളൊക്കെ മേടിക്കാൻ കിട്ടും. അങ്ങനെ വെച്ചാലും തെറ്റൊന്നുമില്ല. എങ്ങനെ കിട്ടുമോ അങ്ങനെ നിങ്ങൾ സമർപ്പിക്കാനായിട്ട് നോക്കുക. അടുത്ത വസ്തുവെന്ന് പറയുന്നത് നന്ദിയാണ്. ഇത് സ്ഫടിക നന്ദിയാണ്. എൻ്റെ കയ്യിൽ സ്ഫടികത്തിലുള്ള ശിവലിംഗമുള്ളത് കൊണ്ട് അതിനോടൊപ്പം ഞാൻ വാങ്ങിയ നന്ദിയാണിത്. നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ ശിവഭഗവാന്റെ ഫോട്ടോയ്ക്കും കൂടെ തീർച്ചയായിട്ടും നന്ദി ഉണ്ടാവും. അത് ധാരാളമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സ്ഫടിക നന്ദിയെ വാങ്ങിച്ച് നമുക്ക് വെക്കാവുന്നതാണ്. അടുത്തതായിട്ടുള്ളത് ശ്രീവത്സ കുറിയീടാണ്. ഇത് നിങ്ങൾക്കറിയാവുന്നതാണ്. ഞാനിത് പൂജാമുറിയിൽ എല്ലാ വെള്ളിയാഴ്ചയും ഇത് എംബ്രോയ്ഡറി ചെയ്യുന്ന ക്ലോത്താണ്, വൈറ്റ് കളർ ക്ലോത്ത്. ഈ ക്ലോത്തിൽ റോസ് വാട്ടറിൽ മഞ്ഞൾപ്പൊടിയും കുങ്കുമപ്പൂവും ഇട്ട് മിക്സ് ചെയ്തിട്ട് വരച്ച് വെച്ചിരിക്കുന്നതാണ്. സെൻറ്റർ പാർട്ടിൽ നമ്മൾ കുങ്കുമം തൊട്ടിട്ടുണ്ട്. ശ്രീവസ്തം എന്ന് പറയുന്നത് ഒരു മുക്കോണമാണ്. ഈ മുക്കോണത്തിനുള്ളിലാണ് മഹാലക്ഷ്മി വസിക്കുന്നത്. 3 ഇതളുകളോട് കൂടിയിട്ടുള്ള മുക്കോണം. ഇതിന് പകരമായിട്ട് നമുക്ക് എല്ലാ ദിവസവും കൂവളത്തില വേണമെങ്കിൽ വീട്ടിൽ വെക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുക്കോണ കുറിയിട് വീട്ടിലെ പൂജാമുറിയിൽ വരയ്ക്കാവുന്നതുമാണ്. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും ഈ ഒരു മുക്കോണം ഇതേപോലെ വരയ്ക്കും. വരച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ശ്രീവസ്ത പൂയം നക്ഷത്ര പൂജ, അതിൽ പറയുന്ന 108 നാമം ചൊല്ലി ഇതിന് അർച്ചന ചെയ്തിട്ട് പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് അടുത്ത വെള്ളിയാകുമ്പോഴേക്കും ഇത് കൊണ്ടുപോയി കടലിൽ ഒഴുക്കും. അതായത് മഹാലക്ഷ്മിക്ക് തന്നെ ഇത് തിരിച്ചു കൊടുക്കുക. വേറെ എവിടെയും നമ്മൾ വെക്കാൻ പാടില്ല. ഒഴുകുന്ന ജലത്തിൽ, പ്രത്യേകിച്ച് കടലിലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് എത്രമാത്രം കടലിലെ ആ ഒരു അടിത്തട്ടിലെത്തുന്നു അത്രമാത്രം ധനപരമായിട്ട് നമുക്ക് ഉയർച്ചയുണ്ടാകും എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത വസ്തുവെന്ന് പറയുന്നത് മിററാണ്, അതായത് കണ്ണാടി, മുഖം നോക്കുന്ന ആ ഒരു കണ്ണാടി. ഇത് നമുക്കറിയാം, വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ കണ്ണാടി നമുക്കറിയാം. ശിവക്ഷേത്രത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നന്ദി ഭഗവാനും ശിവഭഗവാനും ഇടയ്ക്ക് വട്ടക്കണ്ണാടിയാണ് നമ്മൾ വെക്കേണ്ടത് നമ്മുടെ പൂജാമുറിയിൽ. നമ്മൾ പൂജാമുറിയിൽ കത്തിക്കുന്ന ആ ഒരു നിലവിളക്കിൻ്റെ ആ ദീപനാളങ്ങൾ ഈ കണ്ണാടിയിൽ പ്രതിഫലിക്കുന്നത് നമ്മുടെ വീടിന് ഒരുപാട് ഐശ്വര്യം കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് തന്നെ പൂജാമുറിയിൽ ഒരു കണ്ണാടി വെക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അടുത്തത് എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന നമ്മുടെ നിലവിളക്കാണ്. അതും 5 തിരിയിട്ട 5 മുഖ നിലവിളക്ക്, കുത്തുവിളക്കെന്നും ഇതിനെ പറയാറുണ്ട്. ഇതും നമ്മൾക്ക് ഐശ്വര്യം കൊണ്ടുതരുന്ന, അല്ലെങ്കിൽ തന്നെ നിലവിളക്കെന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. 5 തിരിയിട്ട് കത്തിച്ച് വെക്കുന്ന നിലവിളക്ക് തീർച്ചയായും നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് സർവ ഐശ്വര്യത്തെയും കൊണ്ടുതരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നിലവിളക്കാണ് അടുത്തതായിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ടുള്ളത് സ്വസ്തിക്കാണ്. ഞാൻ നേരത്തെ കാണിച്ച പൂർണ്ണ കുംഭ നാണയത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളത് ഈ ഒരു സ്വസ്തിക്കാണ്. സ്വസ്തിക് എന്ന് പറയുന്നത് എന്തൊരു നെഗറ്റിവിറ്റി നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും അതിനെ പൂർണ്ണമായിട്ട് മാറ്റി പഞ്ചഭൂതത്തെയും സമനിലയിലാക്കും. പഞ്ചഭൂതത്തെയും വശീകരിച്ചു കൊണ്ടുവരുന്നത് നമ്മുടെ നിലവിളക്കാണെങ്കിൽ പഞ്ചഭൂതത്തെയും സമനിലയിൽ നിർത്തുന്നത് സ്വസ്തിക്കാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്വസ്തിക്ക്, നിങ്ങൾക്ക് സ്വസ്തിക്ക് പൂജാമുറിയിൽ വരയ്ക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഇതേപോലെ സ്വസ്തിക്ക് നമുക്ക് വാങ്ങിച്ച് സിൽവർ കോയിനിൽ വാങ്ങിച്ചും വെക്കാവുന്നതാണ്.
ഇനി ഇത് കൂടാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ വെക്കാൻ പറ്റുന്നത്, അതായത് ഈ 8 വസ്തുക്കളിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്തേണ്ട എന്ന് തോന്നുന്നത് മാറ്റിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ പറ്റുന്ന 2 കാര്യങ്ങളിൽ ഒന്ന് ഇരട്ടമീൻ്റെ കോലമാണ്. നമുക്കറിയാമല്ലോ, നമ്മളത് രേവതി നക്ഷത്ര ലക്ഷ്മി പൂജയിൽ വരയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ ചാമരം എന്ന് പറയും. അതായത് പണ്ട് കാലത്ത് രാജാക്കന്മാർക്ക്, നിങ്ങൾ ഫോട്ടോ നോക്കിയാൽ അറിയാം. ഇനി ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞാൽ ലളിതാ സഹസ്രനാമം വായിക്കുന്നവർക്ക് ആ ഒരു ബുക്കിൻ്റെ ഫ്രണ്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും, അപ്പുറത്ത് നിന്ന് ലക്ഷ്മി ദേവിയും സരസ്വതീ ദേവിയും നടുക്കിരിക്കുന്ന ദേവിക്ക്, പാർവതീ ദേവിക്ക്, ലളിതാദേവിക്ക് ചാമരം വീശിക്കൊടുക്കുന്നത്. വൈറ്റ് കളറിലെ നല്ല സിൽക്ക് പോലത്തെ നൂലുകൾ കൊണ്ടുണ്ടാക്കിയ ചാമരം, അതും നമുക്ക് വീട്ടിൽ വാങ്ങിച്ച് വെക്കാവുന്നതാണ്. അതും അഷ്ടലക്ഷ്മി വസ്തുക്കളിൽ ഒന്നിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളിൽ ഏതൊക്കെയാണോ 8 വസ്തുക്കളായിട്ട് പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നത് അവയൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ച് വീട്ടിൽ വെക്കാം. എല്ലാമൊന്നുമില്ലെങ്കിലും ഒരു മൂന്നാലെണ്ണമെങ്കിലും വാങ്ങിച്ച് വെക്കാൻ പറ്റും. ഓരോ പ്രാവശ്യമായിട്ട് ഓരോന്നായിട്ട് വാങ്ങിച്ചാൽ മതിയാവും. എന്തായാലും കുത്തുവിളക്ക് എല്ലാവരുടെ വീട്ടിലും കാണും. അതേപോലെ തന്നെ കണ്ണാടിയൊക്കെ നമുക്ക് വളരെ വലിയ വിലയില്ലാണ്ട് ചെറിയ വിലയ്ക്ക് വാങ്ങിച്ചു വെക്കാൻ സാധിക്കും. ആറമുള വാൽക്കണ്ണാടിയൊക്കെ വാങ്ങിച്ചു വെക്കാൻ പറ്റിയാൽ അത് വളരെ നല്ലതാണ്. അപ്പോൾ അവനവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അവനവൻ ചെയ്യാനായിട്ട് ശ്രമിക്കും. പിന്നെ താമരപ്പൂവിൻ്റെ കോലമൊക്കെ നമുക്ക് പൂജാമുറിയിൽ വരയ്ക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഓൺലൈൻ സൈറ്റ്സിലൊക്കെ ശംഖുചക്രനാമം ബ്രാസിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ വെള്ളി തന്നെ വേണമെന്നില്ല, വെള്ളിക്ക് അട്രാക്റ്റിംഗ് പവർ കൂടുതലുള്ളതുകൊണ്ടാണ് ഞാനിവിടെ വെള്ളിയിലെല്ലാം വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഈ 8 വസ്തുക്കളല്ലാതെ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ചാമരവും ഇരട്ടമീനും ഒക്കെ വാങ്ങിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് വെക്കാവുന്നതാണ്. ഞാൻ അധികം വൈകാതെ തന്നെ ഇരട്ടമീനും ചാമരവും വാങ്ങിക്കുന്നുണ്ട്. വാങ്ങിക്കുന്ന സമയത്ത് തീർച്ചയായും അതിൻ്റെ ഫോട്ടോസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.